അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാം മടക്കണം. എന്താണ്? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മടക്കിയോ? മാഷാ അല്ലാഹ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് ചർച്ച ചെയ്തത്? കഴിഞ്ഞ പാദവാർഷിക പരീക്ഷയുടെ ഒരു അവലോകനം നടത്തിയല്ലോ. നിങ്ങളൊക്കെ പരീക്ഷയിൽ നന്നായി വായിച്ചിട്ടുണ്ട് എന്ന് ഉസ്താദിന് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലായി അല്ലേ? അതുപോലെ തന്നെ കഴിഞ്ഞ പാഠം ഏതായിരുന്നു? അതും ഞങ്ങൾ അന്ന് പറഞ്ഞിരുന്നു. ഏതാ പാഠം? ആ സബബുൻ. സബബുൻ അറിയാമല്ലോ. സബബുൻ കയർ അല്ലേ? പല ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന സബബുൻ കയർ അല്ലേ? പശുവിനെ കെട്ടാൻ, അയല് കെട്ടാൻ അല്ലേ സബബുൻ ഉപയോഗിക്കും അല്ലേ? കയറിന് അറബിയിൽ പറയുന്ന പേരാണ് സബബുൻ. സീൻ എന്ന അക്ഷരം അന്ന് പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പഠിക്കേണ്ട ഭാഗം സബബും പാഠത്തിന്റെ അടുത്ത പേജിലാണ്. എല്ലാവരും അടുത്ത പേജ് മറിച്ചോ? പതിനാറാമത്തെ പേജ്. ആ പേജ് നിങ്ങൾക്ക് കാണാം വളരെ ഭംഗിയുള്ള ചിത്രം, ചിത്രമാല. ആ മാലയിൽ ധാരാളം ചിത്രങ്ങളുണ്ട്. നിങ്ങളുടെ പതിനാറാമത്തെ പേജിലെ ആ ഭാഗം ഇവിടേക്ക് നോക്കൂ. ഇതാണല്ലോ പതിനാറാമത്തെ പേജിലുള്ളത് അല്ലേ? ആ മാലയിൽ ധാരാളം ചിത്രങ്ങൾ കണ്ടോ? ആ ചിത്രം നോക്കി നിങ്ങൾ വായിക്കണം. നിങ്ങളുടെ മനസ്സിൽ ആ ഓരോ ചിത്രത്തിലും പറയുന്ന പേരെന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു പ്രവർത്തനത്തിൽ നിങ്ങൾക്ക് ചിത്രം നോക്കി വായിക്കാൻ കഴിയും, പദങ്ങൾ നോക്കി വായിക്കാൻ കഴിയും, എഴുതാൻ കഴിയും ഇൻഷാ അല്ലാഹ്. ആദ്യത്തെ ചിത്രം എന്താണ്? ആ ചിത്രം നോക്കി എല്ലാവരും ഒന്ന് പറയൂ, എന്താണ് ആദ്യ ചിത്രം? ആ പറഞ്ഞു കഅ്സുൻ അല്ലേ? കഅ്സുൻ. കഅ്സുനാണല്ലോ. ഗ്ലാസ്സിന് എന്താ പറയാ? കഅ്സുൻ. രണ്ടാമത്തത് വളരെ പരിചയമുള്ളത്. ആ അവിടുന്ന് ആരൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? ആ മോളും മോനൊക്കെ നന്നായി പറയുന്നുണ്ട്. ഭൈത്തുൻ, ഭൈത്തുൻ. നിങ്ങൾ നന്നായി പഠിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ വായിക്കാൻ കഴിയുന്നത്. മൂന്നാമത്തെ ചിത്രം എന്താണ്?
ഹജ്മുൻ, ഹജ്മുൻ, ഹ അല്ലേ? ഹ. അതിനുശേഷമുള്ള ചിത്രം ഞങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് സബബുൻ, സബബുൻ അല്ലേ? ഇനി അടുത്ത ചിത്രം, ആ മാലയിലെ അടുത്ത ചിത്രം ആ വായിച്ചു അല്ലേ? മഹ്ദുൻ, മഹ്ദുൻ. ഇനി രണ്ട് ചിത്രങ്ങൾ കൂടിയുണ്ട്. എന്താണ് അടുത്തത്? ആ ദൽവുൻ. മാഷാ അല്ലാഹ്, എല്ലാവരും വായിക്കുന്നു അല്ലേ? ദൽവുൻ. ഇനി അവസാനമായി ഒരു ചിത്രം കൂടിയുണ്ട്. എന്താണത്? ഇബറുൻ, ഇബറുൻ അല്ലേ? അപ്പോൾ ആ മാലയിൽ നിങ്ങൾ ധാരാളം ചിത്രങ്ങൾ കണ്ടു. ആ ചിത്രങ്ങൾ നിങ്ങൾ നോക്കി വായിച്ചു അല്ലേ? ഇനി അതിന് താഴെ നിങ്ങൾ കപ്പ് കണ്ടോ? ആ കപ്പിൽ ധാരാളം പദങ്ങളും കണ്ടില്ലേ അല്ലേ? ആ പദങ്ങളൊക്കെ നിങ്ങൾ വായിക്കൂ, പദങ്ങളൊക്കെ നിങ്ങൾ വായിക്കൂ. വായിച്ചോ? ഓരോന്നും നിങ്ങളുടെ കിതാബിലുണ്ട്. ഉസ്താദ് ഈ പറഞ്ഞ പേജിൽ ആ കപ്പിന് മുകളിലുള്ള, ആ ഗ്ലാസിന് മുകളിലുള്ള ധാരാളം പദങ്ങൾ അല്ലേ? എന്നിട്ട് ചിത്രത്തിൽ, ചിത്രമാലയിൽ നേരത്തെ കാണാത്ത പദങ്ങൾ ഈ കപ്പിന് മുകളിൽ ഉണ്ടോ? കപ്പിന് മുകളിൽ അധികമായി വരുന്ന ചിത്രമാലയിൽ ഇല്ലാത്ത പദങ്ങൾ കണ്ടെത്തി താഴെയുള്ള നാല് കോളത്തിൽ എഴുതണം. ഒന്നെല്ലാവരും അല്പനേരത്തേക്ക് ശ്രദ്ധിക്കൂ. കപ്പിന് മുകളിൽ ഉമ്മുൻ ചിത്രമാലയിലുണ്ടോ? ഇല്ല അല്ലേ? സബബുൻ ഉണ്ടല്ലോ, ദൽവുൻ അതുമുണ്ടല്ലേ? അദബുൻ ചിത്രമാലയിലുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ രണ്ട് പദം കിട്ടി, ഉമ്മുൻ അദബുൻ. ഇത് രണ്ടും ചിത്രമാലയിൽ ഇല്ല. മഹദുൻ ഉണ്ട്. ലബിനുൻ ചിത്രമാലയിലുണ്ടോ? ലബിനുൻ ഇഷ്ടിക ഇല്ല അല്ലേ? അപ്പോൾ എത്ര പദം കിട്ടി? മൂന്ന് പദം കിട്ടി അല്ലേ? ബൈത്തുൻ ചിത്രമാലയിലുണ്ട് അല്ലേ? ഇബറുൻ അതുമുണ്ട് അല്ലേ? അബുൻ, അബുൻ എന്ന് പറഞ്ഞാൽ പിതാവ് അല്ലേ? അബുൻ എന്ന് പറഞ്ഞാൽ പിതാവ്. മാതാവോ ഉമ്മയോ ഉമ്മുൻ, ഉപ്പയോ അബുൻ അല്ലേ? അബുൻ ചിത്രമാലയിലുണ്ടോ? ഇല്ല. അപ്പോൾ നാല് പദം കിട്ടി. കഅ്സുൻ ഹജ്മുൻ അതൊക്കെ ചിത്രമാലയിലുണ്ടല്ലോ. അപ്പൊ ഏതെല്ലാമാണ് ചിത്രമാലയിലില്ലാത്തത്? ഉമ്മുൻ, അദബുൻ, ലബിനുൻ, അബുൻ. ആ നാല് പദങ്ങൾ മക്കളെ നിങ്ങൾ ക്ലാസ് കഴിഞ്ഞാൽ താഴെയുള്ള നാല് കോളത്തിൽ എഴുതി വെക്കുക ഇൻഷാ അല്ലാഹ്. അടുത്തത്, അടുത്ത പേജ് ശ്രദ്ധിക്കൂ. വളരെ മനോഹരമായ മറ്റൊരു ചിത്രം.
ധാരാളം ബലൂണുകൾ അല്ലേ? ഇവിടേക്ക് നോക്കൂ, നിങ്ങളുടെ കിതാബിലുള്ള ഭാഗമാണ് ഉസ്താദ് ഇവിടെ കാണിച്ചു തരുന്നത്. ഓരോ ബലൂണിന്റെ മുകളിലും ഓരോ പേരുകളുണ്ട്. നിങ്ങളൊന്ന് വായിക്കൂ. ചിത്രം നോക്കി നിങ്ങൾ ആ പദങ്ങൾ നോക്കി വായിക്കൂ. മുകളിൽ ഉമ്മുൻ. നിങ്ങൾ ആ പദങ്ങളൊക്കെ, ബലൂണിന് മുകളിലുള്ള പദങ്ങളൊക്കെ വായിച്ച് ഉസ്താദ് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണ് ഉള്ളത്? ഈ ബലൂണിന് മുകളിലുള്ള പേരുകളിൽ ഏതെല്ലാമാണ് നിങ്ങളുടെ വീട്ടിൽ ഉള്ളത്? ഏറ്റവും മുകളിൽ ഉമ്മുൻ ഉണ്ടല്ലോ. നിങ്ങളുടെ ഓരോ വീട്ടിലും ഉമ്മുൻ, ഉമ്മയില്ലേ? ഉണ്ട്. അടുത്തത് അബുൻ, വീട്ടിലുണ്ടല്ലോ, ഉപ്പയുണ്ടല്ലേ, പിതാവുണ്ട്. അടുത്തത് അസദുൻ. അസദുൻ ഉണ്ടോ വീട്ടില്? എന്താ അസദുൻ അറിയോ? അസദുൻ ഇവിടേക്ക് നോക്കൂ. അസദുൻ, അസദുൻ എന്ന് പറഞ്ഞാൽ ലയൺ, സിംഹം. വീട്ടിലുണ്ടോ? വീട്ടിലുണ്ടോ? ഉണ്ടാവില്ലല്ലോ, ഇല്ല അല്ലേ? അപ്പോൾ അത് വീട്ടിലില്ലാത്തത് അല്ലേ? ഇബറുൻ ആ വീട്ടിലുണ്ട്, വേഗം പറഞ്ഞു. ലബിനുൻ ഇഷ്ടിക വീട്ടിലുണ്ട് അല്ലേ? ദൽവുൻ അതും എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ, ദൽവുൻ ബക്കറ്റ്. ഇബിലുൻ, ഇവിടെ നോക്കൂ, ഇബിലുൻ. എന്താ ഇബിലുൻ? ഒട്ടകം വീട്ടിലുണ്ടോ? ഇല്ല അല്ലേ? സബബുൻ വീട്ടിലുണ്ട്. ഹജ്മുൻ അതും വീട്ടിലുണ്ട് അല്ലേ? കഅ്സുൻ അതും വീട്ടിലുണ്ട്. വീട്ടിലില്ലാത്തത് ഏതെല്ലാമാണ്? അസദുൻ, ഇബിലുൻ അല്ലേ? ഈ രണ്ട് വീട്ടിലില്ലാത്തത് നിങ്ങൾ എന്ത് ചെയ്യണ്ട? താഴെയുള്ള എട്ട് വരിയിൽ എഴുതണ്ട. നിങ്ങളുടെ വീടുകളിലുള്ള ബാക്കി എട്ട് പദങ്ങളും നിങ്ങൾ ഈ ക്ലാസ് കഴിഞ്ഞാൽ അവിടെ ചേർത്തി എഴുതണം. അപ്പോൾ നിങ്ങൾ പദങ്ങൾ നോക്കി വായിക്കാൻ പഠിക്കും, നോക്കി എഴുതാൻ പഠിക്കും. നമ്മുടെ പഴയ പാഠം, എടുത്ത കഴിഞ്ഞ പാഠം വീണ്ടും ആവർത്തിക്കാനും നമുക്ക് കഴിഞ്ഞു ഇൻഷാ അല്ലാഹ്. ഇതുപോലെ നന്നായി ഉസ്താദ് പറയുന്ന കാര്യങ്ങൾ എഴുതുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നല്ല മക്കളായി വളരാൻ കഴിയും. അള്ളാഹു നിങ്ങളെ നല്ല മക്കളായി വളർത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഒരു പുതിയ പാഠവുമായി ഉസ്താദ് കടന്നു വരും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.